നമസ്കാരം. കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കാമോ? പലപ്പോഴും പേരൻസ് കുട്ടികളെയും കൊണ്ടുവരുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചോക്ലേറ്റ് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണോ? ചോക്ലേറ്റ് നമുക്ക് എപ്പോഴും നല്ലതാണ്. നമുക്ക് ഡീസ്ട്രെസ് ചെയ്യാൻ, അതായത് സ്ട്രെസ് വരുന്ന സമയത്തും സന്തോഷം വരുന്ന സമയത്തൊക്കെ എല്ലാം നമുക്ക് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ആ സന്തോഷം ഇരട്ടിക്കുകയും ഒപ്പം സ്ട്രെസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കൊണ്ടുപോകാനും പറ്റുകയും ചെയ്യും. പക്ഷേ ഏതൊരു വസ്തുവും അമിതമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വിപരീത ഫലങ്ങൾ ചില കുട്ടികളിൽ ഉണ്ടാക്കാം. ഈ ചില കുട്ടികൾ എന്നൊന്നും ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഹൈപ്പർ ആക്ടിവിറ്റിയും ഇമ്പൾസിവിറ്റിയും ഉള്ള കുട്ടികളാണ്. അതായത് അടങ്ങിയൊതുങ്ങിയിരിക്കാത്തവർ, എപ്പോഴും പിരിപിരിപ്പോട് കൂടി പോകുന്ന കുട്ടികൾക്കൊക്കെല്ലാം ചോക്ലേറ്റ് കൊടുക്കുന്നത് നമ്മൾ നിയന്ത്രിക്കേണ്ടത് വളരെ നല്ലതാണ്. കാരണം ചോക്ലേറ്റ് ഒരു സ്റ്റിമുലൻ്റാണ്, നമ്മളെപ്പോഴും ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഹൈപ്പർ ആക്റ്റീവായ കുട്ടികൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉത്തേജനം കൂടുകയും അത് കുറച്ചുകൂടി കൂടുതൽ ആക്റ്റീവ് ആക്കാനാണ് സഹായിക്കുക. അപ്പം ഞാനെപ്പോഴും ഈ നമുക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള പലതും കുട്ടികൾക്ക് കൊടുക്കാറുണ്ടൊക്കെ പല വീടുകളിലൊക്കെ എല്ലാം. Then അമിതമായിട്ട് ചോക്ലേറ്റ് കണ്ടന്റുള്ള മിഠായികളും ബിസ്ക്കറ്റുകളും ഷേക്കുകളും ഐസ്ക്രീമുകളും ഒക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ ഞാനൊന്ന് പരിമിതപ്പെടുത്താൻ മാത്രമാണ് പറയാറ്, പക്ഷേ വേണ്ട എന്നൊരിക്കലും പറയാറില്ല. സോ റെയറായിട്ട് നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാം, പക്ഷേ അത് റെഗുലറായിട്ട് കൊടുക്കാനായിട്ട് പാടില്ല. അതുകൂടാതെ തന്നെ ഇപ്പോൾ ചില കുട്ടികൾക്ക് ഇൻ്റലക്ച്വൽ ഇഷ്യൂസ് ഉള്ള കുട്ടികളൊക്കെ എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ഇൻ്റലക്ച്വൽ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ ചിലപ്പോൾ കുറച്ച് അക്രമാസക്തരാവാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കും ഈ ചോക്ലേറ്റ് കൊടുക്കുന്നത് നമ്മൾ നിയന്ത്രിച്ച് പരമാവധി നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകൾ കൊടുത്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ആരോഗ്യം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് ചോക്ലേറ്റ് കുട്ടികൾക്ക് കൊടുത്തോ, പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾക്കുണ്ടെങ്കിൽ നമ്മളത് നിയന്ത്രിക്കുകയും അതുകൂടാതെ നമ്മൾ എപ്പോഴും കൊടുക്കുന്നതിന് പകരം അതൊരു കൃത്യമായിട്ടുള്ള നിയന്ത്രണമൊക്കെ എല്ലാം വെച്ച്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ദിവസങ്ങളൊക്കെ വെച്ച്, ഫോർ എക്സാമ്പിൾ നമ്മളൊരു മന്ത്ലി പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ ആ ഒരു സമയത്ത് വാങ്ങുന്നു, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് വലിയ ബാറുകൾ മാത്രമല്ല ചോട്ടാ പാക്കുകളും കൂടി അവൈലബിൾ ആണ്. സോ കുട്ടികൾക്ക് അവർ ചോദിക്കുമ്പോൾ നമ്മളൊരു ഡേ ഒക്കെ വെച്ചുകൊണ്ട് കൃത്യമായിട്ട് ചെറിയൊരു പാക്കൊക്കെ വാങ്ങിക്കൊടുക്കുക. പക്ഷേ എല്ലാവരും കൂടി അത് ഷെയർ ചെയ്ത് കഴിക്കാനും കൂടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോക്ലേറ്റ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാകും, പക്ഷെ അതൊരു ദോഷകരമായ രൂപത്തിലേക്ക് വരാതെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. Thank you.